ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വാഞ്ചോ കേക്കിൻ്റെ ഫ്രോസ്റ്റിങ്ങും ഡെക്കറേഷൻ വീഡിയോ ആണ്. ഈ കേക്ക് രണ്ട് പേരുടെ ബർത്ത്ഡേക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. അതായത് ഇരട്ട കുട്ടികളുടെ ബർത്ത്ഡേക്കുള്ള കേക്കാണ്. ഒരു കിലോയിൽ സ്ക്വയറായിട്ടാണ് ഞാൻ ഈ കേക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്പോഞ്ച് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഒന്നുകിൽ രണ്ട് ലെയർ വാനില സ്പോഞ്ചും ഒരു ലെയർ ചോക്ലേറ്റ് സ്പോഞ്ചും, അല്ലെങ്കിൽ രണ്ട് ലെയർ ചോക്ലേറ്റ് സ്പോഞ്ചും ഒരു ലെയർ വാനില സ്പോഞ്ചും വെച്ച് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ലെയർ വാനില സ്പോഞ്ചും ഒരു ലെയർ ചോക്ലേറ്റ് സ്പോഞ്ചുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഒരു ലെയർ വാനില സ്പോഞ്ച് വെച്ച് കൊടുത്തു. അതിലേക്ക് ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തിട്ട് ക്രീം ചേർത്ത് കൊടുത്തു. അതിൽ ഫില്ലിങ്സിനായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും വൈറ്റ് ചോക്കോ ചിപ്സും കൂടി ചേർത്ത് കൊടുത്തു. അടുത്ത ലെയർ ചോക്ലേറ്റ് സ്പോഞ്ചാണ് ഞാൻ വെച്ച് കൊടുത്തത്. അതിലേക്ക് വീണ്ടും ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തിട്ട് ക്രീം ചേർത്ത് കൊടുത്തു. ക്രീമിൽ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷും കൂടി ചേർത്തിട്ടാണ് ക്രീം ചേർത്തത്. ഇതിൽ ഞാൻ ഫില്ലിങ്സിനായിട്ട് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷും പിന്നെ ഡാർക്ക് ചോക്കോ ചിപ്സും കൂടെയാണ്. മൂന്നാമത്തെ ലെയർ വാനില സ്പോഞ്ച് വെച്ച് കൊടുത്ത് ക്രീം കോട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ക്രീം ചേർത്ത് കേക്ക് ഫിനിഷ് ചെയ്തെടുത്തു. കേക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുത്ത് സെറ്റായതിനു ശേഷം കേക്കിന് മുകളിൽ എല്ലാ ഭാഗത്തും വൈറ്റ് choclate ganache ഒഴിച്ച് കവർ ചെയ്തു. അത് കഴിഞ്ഞ് ഡാർക്ക് choclate ganache ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് കേക്കിൻ്റെ രണ്ട് കോണിലും ഒരു ലൈൻ പോലെ വരച്ചു കൊടുത്തു. അതിലേക്ക് ഒരു ഫോണ്ടൻ്റ് ടൂൾസ് കൊണ്ട് ഡിസൈൻ പോലെയും ചെയ്തു. എന്നിട്ട് സെൻറ്ററിലായിട്ട് പേരും എഴുതി കൊടുത്തു. അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷനും കൂടി വെച്ച് കൊടുത്തു. ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു സ്റ്റിക്കും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്കിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഈ കേക്കിൻ്റെ ഡെക്കറേഷൻ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.